എൻ പാപവഴിയോർത്തു ഞാനിന്ന്.
ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 12, 13 തിരുവെഴുത്തുകൾ കൂടെ നമുക്ക് ചിന്തിക്കാം. ആകയാൽ പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് ഇനി വാഴരുത്. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചു കൊള്ളുവീൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ 6-ാം അധ്യായത്തിൽ നിന്ന് പാപസംബന്ധമായിട്ട് നാം മരിച്ചിരിക്കുന്നു, ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയായിട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന അവസ്ഥകളെക്കുറിച്ച് ആ 6-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. വീണ്ടും ഈ 12-ാം വാക്യത്തിലും നമ്മെ അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ പാപത്തിന് മരിച്ചിരിക്കുക കൊണ്ട് പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഇനി വാഴരുത്. ഒരു മുന്നറിയിപ്പാണ്. നമ്മൾ വീണ്ടും ജനനം പ്രാപിച്ചു, അതെല്ലാം ശരി തന്നെ. എങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് നടക്കാത്തിടത്തോളം കാലം ഈ പാപം ശരീരത്തിൽ വാഴ്ച നടത്തുവാനായിട്ട് എല്ലാ ശ്രമങ്ങളും നടത്തും. എന്നാൽ ആ പാപത്തെ എതിരിട്ട് തോൽപ്പിച്ച് അതിന് അടിമകളായി തീരാതെ വണ്ണം നാം കാത്തു സൂക്ഷിക്കേണ്ടുന്നതായ ആ ഉത്തരവാദിത്തം നമ്മളിലാണ്. ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് നടന്നിട്ടില്ല, ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് മാത്രമേ നടന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ആ കാര്യം വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. എന്താണ് പാപം? അഥവാ വിഗ്രഹാരാധന തുടങ്ങി അതേപോലെ സകല ദുർമാർഗങ്ങളും സകല പാപവും അഥവാ ഒരു മൗലികമായ പാപത്തിൽ നിന്ന് ഉയർന്നു വന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതാണ് സ്വാർത്ഥത അല്ലെങ്കിൽ സ്വയം കേന്ദ്രീകൃത ജീവിതം ആ അനുഭവത്തിൽ അവനവനിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതായ പോക്ക്. നാം ദൈവത്തിൻ്റെ ആഗ്രഹത്തിന് മുകളിൽ നമ്മുടെ ആഗ്രഹം കൊണ്ടുവരുന്നു. അതാണ് ആ സ്വയം കേന്ദ്രീകൃതമായ ജീവിതം. ഇത് സ്വാർത്ഥതയാണ്. സ്വാർത്ഥതയിൽ നിന്ന് അഥവാ സ്വയ തൽപരതയിൽ നിന്ന് മറ്റെല്ലാ പാപങ്ങളും ഉണ്ടാകുന്നു എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതാണ് ആദാമിൽ നിന്ന് നമുക്ക് പൈതൃകമായി കിട്ടിയ മൗലിക പാപം എന്ന് അതിനെ നമുക്ക് പറയാവുന്നതാണ്. അഥവാ മനുഷ്യന്റെ ഏറ്റവും വലിയ പാപം തന്നെത്താൻ ദൈവത്തിന്റെ സ്ഥാനത്ത് അവനെ തന്നെ പ്രതിഷ്ഠിക്കുന്നതാണ് ആ വലിയ ആ പാപം എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ തന്നെ അതിൻ്റെ ഏറ്റവും കാതലായ മറ്റൊരു ഘടകമുണ്ട്, അതാണ് അവിശ്വാസം. അവിശ്വാസം കൊണ്ടുവന്നിട്ട് ദൈവത്തിങ്കൽ നിന്ന് അവനെ പിന്തിരിപ്പിച്ച് കളയുന്ന അനുഭവങ്ങൾ, അതാണ് ഇവിടെ അപ്പസ്തോലൻ ഓർമ്മപ്പെടുത്തുന്നത്. 13-ാം വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. അഥവാ നീതിയുടെ ആയുധങ്ങളായി ദൈവത്തിന് സമർപ്പിക്കുവാനായിട്ടാണ് അവിടുന്ന് വീണ്ടും നമ്മെ ബുദ്ധി ഉപദേശിക്കുന്നത്. അതെ, ഓർക്കുക, നാം വീണ്ടെടുക്കപ്പെട്ടവരാണ്. ഒരുപക്ഷെ രക്ഷിക്കപ്പെട്ടവരോടാണ് ഈ കാര്യം പറയുന്നത്, മാനസാന്തരപ്പെട്ടവരോടാണ്, ദൈവകൽപ്പന അനുസരിച്ചവരോടാണ് ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഏതു നിമിഷവും ശത്രു വശീകരിച്ച് വീണ്ടും പാപത്തിലേക്ക് കൊണ്ടുപോകുവാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. കാരണം നാം ജീവിക്കുന്നത് ഈ പാപപങ്കിലമായ ഭൂമിയിലാണ്. നാം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ് അല്ലെങ്കിൽ സ്നാനപ്പെട്ട് കഴിഞ്ഞ് സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എങ്കിൽ കുഴപ്പമില്ല. വീണ്ടും പാപപങ്കിലമായ സാത്താന്റെ അടിമത്തത്തിൽ കിടക്കുന്ന ഈ ഭൂമിയിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ സകലവിധ പാപങ്ങളോടും എതിരിട്ടുകൊണ്ട് ലോകം, ജഡം, പിശാച് ഈ ശക്തികളോട് പൂർണ്ണമായി എതിരിട്ട് നിന്നുകൊണ്ട് വേണം ഒരു ദൈവ പൈതൽ അവൻ്റെ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ എന്നുള്ളതാകുന്ന മുന്നറിയിപ്പാണ് ഇവിടെ നമുക്ക് നൽകുന്നത്. അഥവാ ഒരിക്കൽ പാപസംബന്ധമായി നാം മരിച്ചു, ഇപ്പോൾ ആ പഴയ മനുഷ്യരല്ല, പുതിയ മനുഷ്യനായി ക്രിസ്തുവിൽ നാം ആയിരിക്കുന്നു. ക്രിസ്തു നമ്മളിൽ എപ്പോഴും അതേ നിഴലിച്ച് അഥവാ ലോകത്തിൻ്റെ മുമ്പിൽ നമ്മെ കാണുന്നവർ ക്രിസ്തുവിനെ കാണത്തക്ക വിധത്തിലുള്ളതായ ഒരു ജീവിതമായിരിക്കണം നമ്മളിൽ ഉണ്ടാകേണ്ടത് എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെ, അതിനായി ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എൻ പാപവഴിയോർത്തു ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി. കർത്താവേ, ഞാൻ അശുദ്ധനാണേ, അശുദ്ധരാം മാനുഷർക്കിടയിലാണേ, വിറയാർന്നു നിൽക്കുന്നു ഞാൻ എൻ്റെ പിഴയേറ്റു ചൊല്ലിയിടുവാൻ. നുറുങ്ങിയ മനസ്സിൻ്റെ നൊമ്പരങ്ങൾ നീ കേൾക്കാതെ പോകരുതേ, ഒന്നു നോക്കാതെ പോകരുതേ. എൻ പാപവഴിയോർത്തു ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി. എന്നിൽ നന്മ വസിക്കുന്നില്ല നാഥ, ഒരു നന്മയും ചെയ്യാനാവുന്നില്ല. എന്നിൽ നന്മ വസിക്കുന്നില്ല നാഥ, ഒരു നന്മയും ചെയ്യാനാവുന്നില്ല. പഴയോരു പാപങ്ങൾ ചെയ്തു വീണ്ടും ഞാനോ പിഴയാളിയായിത്തീർന്നു നാഥ, എന്നെ നോക്കാതെ പോകരുതേ. എൻ പാപവഴിയോർത്തു ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി. പിറവി തൊട്ടെന്നിൽ പിറവി കൊണ്ട പാപപ്പിഴകളിൽ പതറുന്നു എൻ ജീവിതം. പിറവി തൊട്ടെന്നിൽ പിറവി കൊണ്ട പാപപ്പിഴകളിൽ പതറുന്നു.